ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Janaki versus state of Kerala വാരാർ വരുന്നു. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ ഒരു കോർ ഡ്രാമ മൂവി വരുന്നുണ്ട്. കോർ ഡ്രാമ സുരേഷ് ഗോപി, പെട്ടെന്ന് ഓർമ്മ വരും ചിന്താമണി കൊലക്കേസ്, ചിന്താമണിക്ക് നീതി ലഭിക്കും. What A movie! ശരിക്കും എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ പടം കണ്ടതിന് ശേഷം സുരേഷ് അത് ആ പടം ഇറങ്ങിയിട്ട് അതിന് നല്ലൊരു മൂവി പിന്നെ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അത്രയും ത്രില്ലടിച്ച് കണ്ടൊരു പടമാണ് ഞാൻ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് അതിൽ പങ്കാരിടാൻ വരരുത്, രാഷ്ട്രീയം പറയും മറ്റൊന്ന് പറയുന്നു പറഞ്ഞു വരരുത്. എനിക്ക് ആ പടം അത്രയും കണക്റ്റായ പടമാണ്. അതിനുശേഷം എനിക്ക് സുരേഷ് ഗോപി ചെയ്ത പടങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത്രയും ഒരു മണിക്കൂർ ത്രില്ലടിച്ച് കണ്ട മൂവിയാണ്. തൃശ്ശൂർ രാംദാസിലാന്ന് തോന്നുന്നു എനിക്ക്. എൻ്റെ മോനെ, what a movie! Shaji Kailas, ആ ടീം. അപ്പോൾ പടം സംവിധാനം ചെയ്തത് പ്രവീൺ നാരായണനാണ്. Produced by Raafi Mathura, Anaswara Parameswaran, Praveen Narayanan, Redbeesh, Sureshgopi, Raafi Mathura, Sujithnair, official. Anyway, official poster വന്നിട്ടുണ്ട്. ആള് "I know what I am doing and will continue. I know what I am doing and I will continue doing the same." GSK Janaki vs State of Kerala വാരാർ എന്നാണ് പേര്. ആള് അടിപൊളിയാണ്. ഞാൻ തമ്മിൽ വെക്കുന്നുണ്ട് ആ പോസ്റ്റായിട്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയൊരു അനൗൺസ്മെൻ്റ് ആണ്, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. പടം കോർട്ട് ഡ്രാമയാണ്, ഭയങ്കര പ്രതീക്ഷയാണ്. സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്ന പടം എന്ന് വെച്ച് ഒന്നെങ്കിൽ വക്കീലായിട്ട്, അല്ലെങ്കിൽ പോലീസായിട്ട്, അല്ലെങ്കിൽ പത്രപ്രവർത്തകനായിട്ട്, ഇങ്ങനത്തെ റോളുകൾ തന്നെയാണ് ആൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കുന്ന ഒരാളായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സുരേഷ് ഗോപി ചെയ്ത പടങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഈ നാല് കാറ്റഗറി ആയിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ആൾ എടുത്ത പടങ്ങൾ ഫുൾ എടുത്ത് നോക്കിക്കോ. കൂടുതൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കളിയാട്ടം പോലത്തെ പടങ്ങളൊക്കെ ആൾ ചെയ്തിട്ടുണ്ടില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഒരു പാറ്റേൺ ആയിരിക്കും ആൾ കൂടുതൽ. ഒരുപാട് പോലീസ് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, കമ്മീഷണർ റോൾ കണക്റ്റഡ് ആയിട്ട് പട്ടാളക്കാരൻ റോളൊക്കെ ചെയ്തിട്ടുണ്ട്, പത്രപ്രവർത്തകൻ ആ മേഖലയിൽ ഇതൊക്കെ ആയിട്ട് ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോർട്ട് ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്താമണി കൊലക്കേസൊക്കെ ആദ്യം ഓർമ്മ. അതിപ്പോൾ ഏത് പടം എടുത്തായിരിക്കും മമ്മൂക്കൊക്കെ അടിപൊളിയായിട്ട് മറ്റേ വക്കീലിൻ്റെ റോള് കൈകാര്യം ചെയ്ത് ഒരുപാട് പടങ്ങളുണ്ട്, ഒരുപാട് പടങ്ങളുണ്ട് മമ്മൂക്കയുടെ. ഇപ്പോൾ ലാസ്റ്റ് പെട്ടെന്ന് ഓർമ്മ വരും 2020 ആണ്. മോഹൻലാലായിട്ടുള്ള കണക്ഷനുള്ളത് കൊണ്ടായിരിക്കും പെട്ടെന്ന് ഓർമ്മ വന്ന്. ഒരുപാട് പടങ്ങളുണ്ട് നമുക്ക്. നരസിംഹത്തിലെ ആ റോളുകൾ, തിലകനിറക്കി കൊണ്ടുവരുന്ന സീനുകളൊക്കെ അതൊക്കെ ഗംഭീരമാണ്, അതിഗംഭീരമാണ്. 2020-ലെ സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മമ്മൂക്കയുടെ പടം. പക്ഷേ എനിക്ക് കോർട്ട് ഡ്രാമയുടെ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിന്താമണി കൊലക്കേസിലെ പടം. അതിൽ ഓരോ സാധനങ്ങളുണ്ട്, അതിലെ ലുക്കുണ്ട്. പിന്നെ മറ്റേ അംബാസിഡർ കാറിൽ പോയിട്ട് നെഗറ്റീവ് ക്യാരക്ടർ അസലോ സദ്ഗമയ അല്ലേ, അതിനല്ലേ. ഓ അട്ടെ മൂവിയാണ്. ഷാജി കൈലാസിന്റെ മേക്കിംഗ് അന്ത കാലഘട്ടത്തിൽ, ഷാജി കൈലാസിനും അന്ത കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മൂവി കാണുന്ന ഷാജി കൈലാസ് മൂവി കാണുന്ന ഒരുപാട് പടങ്ങളുണ്ട്. ചിലപ്പോൾ പടം വിജയിച്ച പടം ഒന്നാവില്ല, പക്ഷെ ആളെ മേക്കിംഗ് രീതി, റെഡ് ചില്ലീസ്, ഒരുപാട് പടങ്ങളുണ്ട് ഷാജി കൈലാസിന്. അത് വേറെ സാധനമാണ്. അന്നൊക്കെ BGM അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ, പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നോക്കുമ്പോൾ ഇയാളുടെ പടം കാണണം, വേറെ ലെവലാണ്. തൃശ്ശൂർ ഒരുപാട് പടങ്ങളുണ്ട് കേട്ടോ. അല്ലേ, എനിക്ക് ഭയങ്കര ഷാജി കൈലാസ്, ഏകല്യവൻ അങ്ങനെ പടങ്ങളൊക്കെ ഉണ്ട്. Praveen Narayanan നമ്മുടെ ഡയറക്ഷൻ, Praveen Narayanan നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടറാണ്. ആൾക്ക് പണി അറിയാവുന്ന ആളാണ്. സുരേഷ് ഗോപിനെ ഇപ്പം എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നും ഈ പേരെന്നെ അറിയും, Janaki vs state of Kerala. അപ്പോൾ വാരാറെന്നാണ് പേര്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് എന്തെങ്കിലും കൊലപാതകം കാര്യങ്ങൾ ഇൻസിഡൻസ് അതായിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ അതിനൊരു നിയമിക്കുന്നതാണ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വക്കീലാണോ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള. നോക്കാം, എന്തായാലും പടം വരാൻ ചെറിയ സമയമെടുക്കും. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അതിനുള്ള സാധനം ഉണ്ടായിരിക്കും. വേറെ തീപ്പൊരുന്ന എന്താ പറയുക, തീപ്പൊരു സാധനം തന്നെയായിരിക്കും. ഡയലോഗ് കേട്ടില്ലേ? ക്യാപ്ഷൻ തന്നെ ത്രില്ലാണ്. I know what I am doing and will continue doing the same. GSK Suresh Gopi, Janaki vs state of Kerala. അതിന്റെ ഇടയിൽ വേറെ എന്തോ the truth small always well. ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ കാത്തിരിക്കാം. എന്തായാലും 2025 അല്ലെങ്കിൽ 2024 ലാസ്റ്റിൽ പടം വരും, കാത്തിരിക്കാം. ഇപ്പോൾ ഓൾ the best Suresh Gopi ചേട്ടൻ, Praveen Narayanan, all team. Bye Mukesh. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.